നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. ഈ ചിത്രം ഗാസയിലേക്ക് സഹായവുമായി പോയ flottila കപ്പൽ വ്യൂഹത്തിന്റെ അവസാന ഷിപ്പും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുക്കുന്നതാണ്. ആറ് പേരടങ്ങുന്ന പോളിഷ് പതാകയുള്ള അവസാന ബോട്ട്. ഇതോടെ ആകെയുള്ള നാൽപ്പതോളം ബോട്ടുകളും ഇസ്രായേലിന്റെ കസ്റ്റഡിയിലായി. ഗാസയെ പട്ടിണിക്കൂടാരമാക്കി മനുഷ്യരെ മരണത്തിലേക്ക് ഇല്ലാതാക്കാനുള്ള ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരമായ യുദ്ധമാർഗം കൈക്കൊണ്ട ഇസ്രായേലിന് മുന്നിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയ സ്നേഹത്തിന്റെ പ്രത്യാക്രമണമായിരുന്നു flottila. ഏറ്റവും ഒടുവിൽ ഗാസ സിറ്റിയിൽ നിന്ന് കൂടി ഒഴിഞ്ഞു പോകാനുള്ള ഇസ്രായേലിന്റെ ആജ്ഞയ്ക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു ജനത. ആ ജനതയുടെ ഭാവി എന്താണ്? മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ഫ്ലോട്ടിലയുടേത് തന്നെയാണ്. ഫ്ലോട്ടിലയുടെ നിലവിലെ അവസ്ഥയിലേക്ക് വരും മുമ്പ് സമാധാന കരാറിന്റെ അത് പ്രഖ്യാപിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് നോക്കി പെട്ടെന്ന് അതിലേക്ക് വരാം. ഇതേ സമയമാണ് ട്രംപും നെതന്യാഹുവും മുന്നോട്ട് വെച്ച സമാധാന കരാർ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. അറബ് രാഷ്ട്രങ്ങൾ ആദ്യഘട്ടത്തിൽ കണ്ണും പൂട്ടി അംഗീകരിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നു തുടങ്ങി. ഇക്കാര്യത്തിൽ ചർച്ച വേണ്ടി വരുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഇസ്രായേലും വ്യക്തമാക്കിയതായാണ് പുതിയ റിപ്പോർട്ടുകൾ. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതി അംഗീകരിക്കാൻ ഹമാസിനെ പ്രേരിപ്പിക്കാൻ ഖത്തറും തുർക്കിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് എന്നും പദ്ധതി ഹമാസ് നിരസിച്ചാൽ സംഘർഷം വ്യാപിക്കും എന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദ്ര അബ്ദലത്തി പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ trump മുന്നോട്ട് വെച്ചതുപോലെ ഏകപക്ഷീയമായി ഈ കാര്യം പറയുകയും അതിൻ്റെ തുടർച്ചയായി പെട്ടെന്നൊരു തീരുമാനം അടിച്ചേൽപ്പിക്കുകയും പിന്നീട് അങ്ങ് സംഹാരമാണ് എന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ സാധുതയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഹമാസുമായി സംസാരിക്കുകയാണ് എന്നാണ് ഈജിപ്ത് പറയുന്നത്. അതിൻ്റെ അർത്ഥം trump മുന്നോട്ട് വെച്ച ദിവസത്തിനപ്പുറത്തേക്ക് നീണ്ടുപോയാലും ഞങ്ങളത് തുടരുകയാണ്, മധ്യസ്ഥ ചർച്ചയാണ് പ്രധാനം എന്നുള്ള നിലയിലേക്കാണ്. ഈ ഹമാസിന്റെ പ്രതികരണം ചർച്ച ചെയ്ത് പിന്നീട് അറിയിക്കാം എന്നുള്ളതായിരുന്നു നിലവിൽ. അതുകൊണ്ട് അന്തിമമായി നിലവിലെ സാഹചര്യത്തിൽ മൂന്നോ നാലോ ദിവസത്തിനകം ഹമാസ് ഏകപക്ഷീയമായി അംഗീകരിക്കണമെന്ന ട്രംപിന്റെ ആവശ്യം ഹമാസും സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മറ്റ് ചില സംശയങ്ങൾ കൂടി വരുന്നത്. കാരണം പലസ്തീനാണല്ലോ ഒരു പക്ഷത്ത്, ഇസ്രായേൽ മറുപക്ഷത്ത്. പലസ്തീനെ ഇതിലേക്ക് ഉൾപ്പെടുത്താതെ ഹമാസിനെ മാത്രം മുൻനിർത്തിയിട്ടുള്ള ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണ് എന്നുള്ളതാണ്. ഇത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പോകുന്നതാണോ? ഞങ്ങളിവിടെ നിരന്തരം നിങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടാക്കാം, നിങ്ങൾ അന്നേരം തിരിച്ച് ഇങ്ങോട്ട് ആക്രമിച്ചോളൂ, അല്ലെങ്കിൽ ഞങ്ങളൊരു ദിവസം നടത്തിയ അക്രമത്തിന്റെ പേരിൽ ഈ നിരന്തരം ഈ മനുഷ്യരെ കൊന്നൊടുക്കിക്കോളൂ എന്നുള്ള മട്ടിൽ ഹമാസിനെ ഇസ്രായേൽ തന്നെയാണോ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ആ അർത്ഥത്തിലുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. എന്തായാലും അങ്ങനെയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ പലസ്തീനെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെയാണ് രണ്ട് രാജ്യങ്ങളിൽ ഒരു രാജ്യമില്ലാതെ ഒരു സമവായ ചർച്ച അവസാനിപ്പിക്കുക എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന മുഴുവൻ പലസ്തീൻകാരും ഒഴിഞ്ഞു പോകണം എന്ന് ഇസ്രായേൽ അന്ത്യശാസനവും നൽകിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവരെ ഹമാസുകാരായി കണക്കാക്കുമെന്ന നിലപാട് ആവർത്തിക്കുകയും ചെയ്തു ഇസ്രായേൽ.
ഇസ്രായേലിന്റെ ഉപരോധം ലംഘിച്ച് ഗാസയിൽ സഹായം എത്തിക്കാനുള്ള കപ്പൽ ദൗത്യം ഫ്ലോട്ടിലയുടെ അവസാന കപ്പലും ഈ സാഹചര്യത്തിൽ പിടിച്ചെടുത്തതോടെ പ്രതിഷേധം ലോകമെങ്ങും ഉയരുന്നുണ്ട്. ഈ ഇനി എന്താണ് കപ്പൽ ദൗത്യത്തിൽ പിടിച്ചെടുക്കപ്പെട്ട മനുഷ്യരുടെയും കപ്പലിന്റെയും സ്ഥിതി എന്നുള്ള ചോദ്യമുണ്ട്. കസ്റ്റഡിയിലെടുത്ത നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള നാനൂറ്റി അറുപത്തൊന്ന് ആക്ടിവിസ്റ്റുകൾക്ക് എന്തു സംഭവിക്കും? ഇപ്പോഴെന്ത് സംഭവിച്ചു? ലോകം ഉറ്റുനോക്കുകയാണ് ഈ വിവരങ്ങൾക്കായി. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിൽ ഭക്ഷണമടക്കമുള്ള അവശ്യ സാധനങ്ങൾ എത്തിച്ചാൽ ഇസ്രായേലിന്റെ പട്ടിണി എന്ന ആയുധം നിർവീര്യമായി പോകും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ അവശ്യ സാധനങ്ങൾ എത്തിച്ച കപ്പലുകളെ പിടിച്ചെടുത്തത് ഇസ്രായേൽ. അതുകൊണ്ട് കൂടിയാണ് അവിടെ ഭക്ഷണം എത്തിക്കാനുള്ള യു എന്നിന്റെ നീക്കങ്ങൾ പോലും ഇസ്രായേൽ പാതി വഴിയിൽ തടഞ്ഞു വെച്ചിരുന്നത്. ഇത് മറികടന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെ നീക്കം തടഞ്ഞതോടുകൂടി ലോകത്തെങ്ങും പ്രതിഷേധം വ്യാപിപ്പിച്ച സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളത് നമ്മൾ പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. ഈ സമയം മുമ്പും സമാന സാഹചര്യങ്ങളിൽ കസ്റ്റഡിയിലെടുത്തവരെ കുറേ നാൾ കസ്റ്റഡിയിൽ വെച്ചതിന് ശേഷം റിലീസ് ചെയ്യുക എന്ന ഇസ്രായേലിന്റെ സമീപനം ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബോട്ടുകൾ അല്ലെങ്കിൽ ചെറു കപ്പലുകൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. പല നിബന്ധനകൾ ഉറപ്പിച്ച് വിട്ടയക്കുകയാണ് സാധാരണ ഇസ്രായേൽ ചെയ്യുക. ഇപ്പോഴത്തെ സംഘത്തിലെ ചിലർ നേരത്തെയും സമാനമായ നിലയിൽ ഇസ്രായേലിന്റെ പിടിയിലായിട്ടുണ്ട്. സ്വീഡിഷ് കാലാവസ്ഥാ പ്രചാരകരായ ഗ്രേറ്റ ഗ്യുൻബർഗ് അടക്കമുള്ള ചിലർ ഇത്തവണ എത്തിയവരിൽ അതുപോലെ മുൻ അനുഭവം ഉള്ളവരാണ്. അന്നും പിടികൂടി, എന്നാൽ ക്രിമിനൽ വിചാരണയില്ലാതെ അന്ന് നാട് കടത്തി. ഗാസയിലെത്തിയ തങ്ങളെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നതിലും ഇസ്രായേലിന്റെ രേഖകളിൽ ഒപ്പുവെക്കുന്നതിനും അവർക്ക് എതിർപ്പുണ്ടായിരുന്നു. കാരണം ഗാസ ഇസ്രായേലിൻ്റെതല്ലല്ലോ, അത് പലസ്തീൻ രാഷ്ട്രത്തിൻ്റെതാണല്ലോ. ഈ സാഹചര്യത്തിൽ അവിടെ കടന്നു കയറി അധിനിവേശത്തിന്റെ ഭാഗമായാണ് ഇസ്രായേൽ എല്ലാം ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് പിടിച്ചെടുക്കപ്പെട്ട സാഹചര്യത്തിൽ നൂറ് വർഷത്തേക്ക് ഇസ്രായേലിൽ പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നാട് കടത്തിയിരുന്നത്. ഇത്തവണയും അങ്ങനെ നാട് കടത്തും എന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ അവർ പിന്നീട് വരുന്ന ഇസ്രായേലിലേക്കല്ല, അത് ഇസ്രായേൽ മിലിറ്ററി പിടിച്ചുകൊണ്ടുപോകുന്നത് മാത്രമാണ് എന്നുള്ളതാണ് യാദൃച്ഛികത. ഫ്ലോട്ടിലേക്ക് സമാനമായ സമീപകാല ദൗത്യങ്ങൾ വേറെയുമുണ്ട്. ഗാസയുടെ ചുറ്റും ഇസ്രായേലിന്റെ ബ്ലോക്കേഡ് നിലനിൽക്കുന്നതിനാൽ രണ്ടായിരത്തി ഏഴ് മുതൽ തന്നെ കടലിലൂടെ സഹായം എത്തിക്കുക എന്ന ചിന്തയിലേക്ക് ലോകം എത്തിയിരുന്നു. അതാണ് flottila എന്ന ആശയത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഒന്നിലാണ് ഇസ്രായേൽ ഗാസയിലുണ്ടായിരുന്ന അന്താരാഷ്ട്ര വിമാനത്താവളം നശിപ്പിച്ചത്. പിന്നീട് ഗാസയിലേക്കുള്ള ഏക വഴി സമുദ്രമായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഫ്രീ ഗസ മൂവ്മെന്റ് സ്ഥാപിതമായതിന് പിന്നാലെ രണ്ടായിരത്തി എട്ടിൽ ഇസ്രായേലിന്റെ ബ്ലോക്കേഡ് ഭേദിച്ച് രണ്ട് ബോട്ടുകൾ ഗാസയിൽ സഹായവുമായി എത്തി. എന്നാൽ രണ്ടായിരത്തി പത്തിൽ ഗാസയിലേക്ക് മരുന്നും ഭക്ഷണവുമായി എത്തിയ ആറ് കപ്പലുകൾ അടങ്ങിയ ഫ്ലോട്ടിലയിലെ ഏറ്റവും വലിയ കപ്പലായിരുന്ന തുർക്കിയുടെ മാവി മർമറയിലേക്ക് ഇസ്രായേൽ നാവികസേനയുടെ കമാൻഡോകൾ ഗാസയ്ക്ക് എൺപത് കിലോമീറ്റർ അകലെ മധ്യധരനാഴിയിൽ വെച്ച് കയറുകയും നിരന്തരം വെടിയുതിർക്കുകയും ചെയ്തത് വാർത്തകളായി വന്നതാണ്. രണ്ടായിരത്തി പത്ത് മെയ് മുപ്പത്തൊന്നിന് പുലർച്ചെ നടന്ന ഈ സംഭവത്തിൽ കപ്പലിൽ ഉണ്ടായിരുന്നവർ പത്ത് പേർ, കൂടുതലും തുർക്കി പൗരന്മാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നാലെ മാവി മർമറയും മറ്റ് അഞ്ച് കപ്പലുകളും ഇസ്രായേൽ അവരുടെ തുറമുഖത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിലെ സഹായ സാമഗ്രികൾ ഒന്നും തന്നെ ഗാസയിലേക്ക് നൽകിയതും ഇല്ല.
ഇതോടെ ഇസ്രായേലും തുർക്കിയുമായുള്ള നയതന്ത്ര ബന്ധം തന്നെ ഇല്ലാതായി. അന്ന് യു എൻ ഇത് സംബന്ധിച്ചൊരു അന്വേഷണം നടത്തിയെങ്കിലും ഇസ്രായേലിന്റെ ഈ അതിക്രമം നിയമാനുസൃതം ആണ് എന്നുള്ള റിപ്പോർട്ടാണ് അന്ന് ചെയ്തിരുന്നത്. ഇപ്പോഴത്തെ ഫ്ലോട്ടിലയുടെ യഥാർത്ഥ ആശയം ഈ സംഭവത്തെ ആസ്പദമാക്കിയാണ് രൂപപ്പെട്ടത്. മാവി മർമറ സംഭവത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഫ്രീഡം എന്ന പേരിലും രണ്ടായിരത്തി പതിനെട്ടിൽ ജസ്റ്റ് ഫ്യൂച്ചർ ഫോർ പലസ്തീൻ എന്ന പേരിലും ഫ്ലോട്ടിലകൾ ഗസയിലെത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണം തുടങ്ങിയ ശേഷം മുമ്പൊന്നുമില്ലാത്ത വിധം പട്ടിണിയിലേക്ക് ഗാസയെ തള്ളിവിട്ടു ഇസ്രായേൽ. ലോകത്തെ മനുഷ്യാവകാശ പ്രവർത്തകർ അപ്പോഴാണ് വീണ്ടും ഫ്ലോട്ടിലെ പറ്റി ആലോചിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ flottila മെയ് മാസം യാത്ര ആരംഭിച്ചു. എന്നാൽ ഫ്ലോട്ടിലയുടെ ഭാഗമായ കോൺസയൻസ് എന്ന കപ്പൽ മാൾട്ടക്കടുത്ത് വെച്ച് ഇസ്രായേൽ ഡ്രോണുകളുടെ ആക്രമണത്തിനിരയായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് ആണ് ഈ ആക്രമണം. രണ്ട് ഡ്രോണുകൾ കപ്പലിന് നേരെ ആക്രമണം നടത്തി. ഇത് കപ്പലിൽ തീ പിടിക്കുന്നതിനൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ അപലപിച്ചു. ഇസ്രായേൽ ഈ ആക്രമണത്തിൽ പങ്കില്ല എന്ന നിലപാട് അന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് ആദ്യത്തെ flottila പദ്ധതി തടസ്സപ്പെട്ടുവെങ്കിലും ഫ്ലോട്ടിലയുടെ സംഘാടകരായ ഫ്രീഡം flottila ഇസ്രായേലിന്റെ ബ്ലോക്കേഡിനെ ഭേദിക്കും എന്ന് തന്നെ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പതിന് ഗ്രേറ്റാ തുൻബർഗ് ഉൾപ്പെടെയുള്ള യാത്രികരുമായി ഗാസയിലേക്ക് യാത്ര തിരിച്ച മദ്ലീൻ എന്ന കപ്പലിനെ ഗാസൻ തീരത്ത് നിന്നും ഏകദേശം നൂറ് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് ഇസ്രായേൽ സേന തടഞ്ഞു. കെമിക്കൽ സ്പ്രേ ഉപയോഗിച്ച് ആക്രമിച്ചു. പിന്നാലെ കപ്പലിലുണ്ടായിരുന്ന എല്ലാവരെയും കസ്റ്റഡിയിലെടുത്തു. കപ്പൽ ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോയി. ആയുധക്കടത്ത് തടയുകയായിരുന്നു എന്ന വിചിത്രമായ വ്യാഖ്യാനമാണ് ഇസ്രായേൽ നടത്തിയത്. ഇത്തവണയും കപ്പലിലെ സഹായ സാമഗ്രികൾ ഇസ്രായേൽ പിടിച്ചു ഗാസയിലേക്ക് കൊണ്ടുപോകാതെ അവരുടെ ഇഷ്ടത്തിന് കൊണ്ടുപോയി. തൊട്ടടുത്ത മാസം ജൂലൈ ഇരുപത്തഞ്ചിനാണ് അടുത്ത സംഭവം. ഗാസയിലേക്ക് സഹായവുമായി പോയിക്കൊണ്ടിരുന്ന ഹന്തല എന്ന കപ്പൽ അന്താരാഷ്ട്ര നാവിക പാതയിൽ വെച്ച് ഇസ്രായേൽ നാവികസേന ആക്രമിച്ചു. കപ്പലിൽ ഇരുപതോളം മനുഷ്യാവകാശ പ്രവർത്തകരും ഭക്ഷണം, മരുന്ന് ഒക്കെയും ഉണ്ടായിരുന്നു. ഇത്തവണയും ഇസ്രായേൽ കപ്പലിലുള്ളവരെ കസ്റ്റഡിയിലെടുത്തു. പഴയതുപോലെ അവരുടെ തുറമുഖത്തേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. സഹായ സാമഗ്രികൾ ഇസ്രായേൽ കൈവശപ്പെടുത്തിയതല്ലാതെ ഗസയിലേക്ക് എത്തിച്ചില്ല. പണ്ടൊക്കെ അറ്റ്ലാന്റിക്കിലെ പീറ്റേഴ്സ് എന്നറിയപ്പെടുന്ന കടൽക്കൊള്ളക്കാരേക്കാൾ മോശമായാണ് ആധുനിക രാഷ്ട്രത്തിന്റെ ഇസ്രായേൽ സൈന്യം ഈ കടൽക്കൊള്ള നടത്തുന്നത്. ഇത്തവണത്തെ ഫ്ലോട്ടിലേക്ക് സ്പെയിനിന്റെയും ഇറ്റലിയുടെയും നാവികസേനാ യുദ്ധക്കപ്പലുകൾ കൂടി അകമ്പടിയായി ഉണ്ടായിരുന്നു എന്നതാണ് പ്രത്യേകത. അതുകൊണ്ട് കൂടിയാണ് അവസാന കരയിലെത്തുന്നത് വരെ മറ്റ് വലിയ പ്രശ്നങ്ങളില്ലാതിരുന്നത്. യു എൻ ജനറൽ അസംബ്ലിയിലെ ചർച്ചകളുടെയും സമാധാന കരാറിനെ പറ്റിയുള്ള trump ഇന്റെ പ്രഖ്യാപനത്തിന്റെയും പശ്ചാത്തലത്തിൽ ലോകം ഫ്ലോട്ടിലേക്കെതിരായ ഇസ്രായേലിന്റെ നീക്കത്തെ കനത്ത ആശങ്കയോടെയാണ് നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരുന്നത്. സെപ്റ്റംബർ ഒന്നിന് സ്പെയിനിലെ വലൻസിയ, ബാഴ്സലോണ തുടങ്ങിയ നിരവധി തുറമുഖങ്ങളിൽ നിന്ന് ആരംഭിച്ചതാണ് യാത്ര.
ഗ്ലോബൽ സുമുദ് flottila എന്നറിയപ്പെട്ട ഫ്ലോട്ടിലയുടെ അവസാന കപ്പലും ഇസ്രായേൽ കസ്റ്റഡിയിൽ ഇന്നെടുത്തതോടെ ഗാസയിലെ കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും മനുഷ്യർക്കുമുള്ള സ്നേഹസഹായം തെമ്മാടി രാഷ്ട്രത്തിന്റെ കൈകളാൽ പൂട്ടപ്പെട്ടു. സുമുദ് എന്നത് അറബിയിൽ പ്രതിരോധം അല്ലെങ്കിൽ സ്ഥിരത എന്ന് ആണ് അർത്ഥമാക്കുന്നത്. സ്പെയിനിൽ നിന്ന് പുറപ്പെട്ട ശേഷം ഇറ്റലിയിൽ നിന്നും ഗ്രീസിൽ നിന്നും കപ്പലുകൾ ഈ കൂട്ടത്തോട് ചേരുകയായിരുന്നു. ഗാസയിലെ ഭക്ഷണം, മരുന്ന് പ്രതിസന്ധിക്ക് സഹായം എത്തിക്കുകയും ബ്ലോക്കേഡിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം സൃഷ്ടിക്കുകയുമായിരുന്നു അമ്പത്തിരണ്ട് കപ്പലുകളുടെ വ്യൂഹത്തിന്റെ ലക്ഷ്യം. ഒടുവിൽ മനുഷ്യപ്പറ്റില്ലാത്ത ഒരു രാജ്യം ഇസ്രായേൽ ഗാസ സിറ്റിയെയും ഒഴിപ്പിക്കാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായി അവരെയും പട്ടിണിക്കിടാനുള്ള തന്ത്രം പയറ്റുമ്പോഴാണ് flottila പുതിയ കപ്പൽ വ്യൂഹം അങ്ങോട്ടെത്തുന്നത്. ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തതോടെ ലോകത്തെങ്ങും പ്രതിഷേധവും ശക്തമായി. ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ച് റോം, ഇസ്താംബുൾ, ഏതൻസ്, ബ്യൂണസ് അയേഴ്സ് തുടങ്ങി വിവിധ നഗരങ്ങളിൽ റാലികളുണ്ടായി. പലസ്തീൻ പിന്തുണയുമായി ഇറ്റലിയിലും തൊഴിലാളി യൂണിയനുകൾ ദേശീയ പണിമുടക്ക് തന്നെ നടത്തി. ഇങ്ങനെ ലോകമെങ്ങും പ്രതിഷേധം രൂപപ്പെട്ടു. flottila അതിലേക്കുള്ള ഒരു കാരണം കൂടി ആയി. നിസ്സഹായരായ മനുഷ്യരിലേക്ക് ഭക്ഷണവുമായി പോയ അപരിചിതരായ കുറേ മനുഷ്യസ്നേഹികളുടെ കഥ കൂടിയാണ് അങ്ങനെ flottila. Flottila എന്ന സങ്കല്പം നിലക്കാത്ത മനുഷ്യസ്നേഹത്തിന്റെ ചരിത്രമാണ്. നെതന്യാഹുവിന്റെ കൊടും ക്രൂരതകളുടെ മേലെ ആ സ്നേഹത്തിന്റെ പതാക നിരന്തരം ഇനിയും ഇനിയും പാറിപ്പറക്കുക തന്നെ ചെയ്യും. തടയുന്നതിന് നെതന്യാഹുവിന് കൂലിപ്പട്ടാളത്തെ മതിയാകാത്തൊരു കാലം വരിക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.